സഹോദരങ്ങളെ, ദൈവം നിനക്കായി ഒരുക്കിയ ഉയർച്ച ദൈവം നിശ്ചയിച്ച സമയത്ത് ആ പെർഫെക്റ്റ് ടൈമിൽ അത് നിനക്കായി വെളിപ്പെടും. ദൈവം നിനക്കായി ഒരുക്കിയ നന്മകളും അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിൽ ദൈവം നിശ്ചയിച്ച സമയത്ത് കടന്നു വന്നിരിക്കും. അതുവരെ കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ ഇന്ന് ദൈവം ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒന്ന് പത്രോസ് അഞ്ച് ആറ് ഏഴ് തിരുവചനം. ചിലപ്പോഴൊക്കെ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ ഇങ്ങനെ വല്ലാതെ പ്രഷേഴ്സ് പ്രഷർ പ്രഷർ തരാറുണ്ട്. അതായത് മറ്റുള്ളവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ട് ഇത് നിന്റെ നമ്മുടെ നിങ്ങളെ ലൈഫിൽ കടന്നു പോകുന്ന അവസ്ഥയെ നോക്കിയിട്ട് വീട്ടിലുള്ളവരും ചിലപ്പോൾ നാട്ടുകാരും പള്ളിയിൽ ചെല്ലുമ്പോഴൊക്കെ കണ്ടില്ലേ, എന്താ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്, ജോലിയൊന്നും തിരക്കുന്നില്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിൽ അതൊക്കെ ആയില്ലേ, നിങ്ങൾക്കെന്നെ ഇതാകാത്തത്, പലരെ കാട്ടിയും പലരുമായിട്ട് കമ്പയർ ചെയ്തും ഒക്കെ നിങ്ങളുടെ മനസ്സിനെ മടുപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ വെപ്രാളപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യർ പലപ്പോഴും പല റോങ് ഡിസിഷനും എടുക്കുന്നത് ഇങ്ങനെ മറ്റു പലരുടെയും പ്രഷേഴ്സ് നിമിത്തമാണ്. എപ്പോഴും ഓർത്തോളുക, നമ്മുടെ ചുറ്റുമുള്ളവരും ലോകത്തിലുള്ള മനുഷ്യരും പലപ്പോഴും നിന്റെ നന്മ വിചാരിച്ചുകൊണ്ടല്ല ഈ പ്രഷേഴ്സ് അവർ തരുന്നത്. പലപ്പോഴും നിന്നെ ഒന്ന് അടിച്ചമർത്തുന്നതിനും ഒന്ന് ചെറുതാക്കുന്നതിനും ഒന്ന് എന്താ പറയുന്നത് നിന്റെ മനസ്സ് ഒന്ന് ഡൗൺ ആകുന്ന കാണാൻ വേണ്ടി പലപ്പോഴും മനുഷ്യരെ കമ്പാരിസൺ ചെയ്യുകയും എന്താ ഒന്നും ആകാത്തതെന്നൊക്കെ പറഞ്ഞ് വെപ്രാളപ്പെടുത്തുകയൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ജോലിക്കൊക്കെ തിരക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ബിസിനസ്സൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരുടെ ബിസിനസ്സുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നിങ്ങളെ ഡൗൺ ആക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഓർത്തോളുക, ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സ്ലോ ഡൗൺ ചെയ്യുക, കർത്താവിൻ്റെ വചനത്തോട് ചേർന്ന് പരിശുദ്ധാത്മാവുമായിട്ട് നമ്മൾ അലൈൻഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വചനത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവം ഉയർത്തും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ വേറൊരു രാജ്യത്ത് നിന്ന് നമ്മൾ തിരിച്ച് നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ ചുറ്റുമുള്ളവർ മുഴുവനും എന്നെ പ്രഷേഴ്സ് കാരണം എന്താ പറയുന്നത്, നമുക്ക് നമുക്ക് പുറത്തുനിന്ന് ഒരു സ്വസ്ഥതയില്ല. അത് പള്ളിയിൽ ചെന്നാലും വീട്ടിലെ ബന്ധുക്കളുടെ ഇടയിൽ പോയാൽ എല്ലാം കളിയാക്കലുകളും ഒറ്റപ്പെടുത്തലുകളും. ഇപ്പോൾ ഒരു മനുഷ്യൻ നാട്ടിലോട്ട് തിരിച്ചു വന്ന് കുറച്ച് നാൾ വീട്ടിൽ ജോലിയില്ലാതെ ഇരിക്കുവാണെങ്കിൽ ഇരുത്തി പൊറപ്പിക്കുക, അതുപോലെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകളും സംസാരങ്ങളും ഒറ്റപ്പെടുത്തലുകളും. അപ്പം ഞാൻ ആ ദിവസങ്ങളിലൊക്കെ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇങ്ങനെ വചനം വായിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് കർത്താവ് നൽകിയ ചില വചനങ്ങളും ആശ്വാസങ്ങളും സമാശ്വാസവുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നത്. ചിലപ്പോൾ ലോകത്തിലുള്ള മനുഷ്യർ നിങ്ങളുടെ നന്മയല്ല ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നതിലൂടെയും പ്രഷർ തരുന്നതിലൂടെയും നിങ്ങളെ ചവിട്ടി താഴ്ത്തുന്നതിലൂടെയൊക്കെ അവർക്ക് നിങ്ങൾ ഡൗൺ ആകുന്നത് കാണാനാണ് ചിലപ്പോഴും പലപ്പോഴും ആഗ്രഹം. അത് ഓർ അത് തിരിച്ചറിയുക. ഞാനിപ്പോഴും ഓർക്കുന്നത്, ചില ചില വ്യക്തികളൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് റോങ് ഡിസിഷൻ എടുത്ത് ജീവിതത്തിൽ കൂടുതൽ ട്രബിൾസിലേക്ക് പോയ ആൾക്കാരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ മുറുകെ പിടിച്ച് കർത്താവ് നിന്റെ ശക്തമായ കരത്തിന് കീഴിൽ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ എളിമയോടെ താഴ്മയോടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും കർത്താവ് കരം പിടിച്ചുയർത്തും, കരം പിടിച്ചുയർത്തും. ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കാൻ പറ്റത്തില്ല. രാജ്യങ്ങളുടെ വാതിലുകൾ ദൈവം നിന്റെ മുൻപിൽ തുറക്കും. അവിടെയൊക്കെ കർത്താവിൻ്റെ ആത്മാവ് ഗൈഡ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടേണ്ട നന്മകളെല്ലാം ആ നിശ്ചയിക്കപ്പെട്ട സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അതിനെ തടയാൻ ആർക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് മറ്റുള്ളവരുടെ കമ്പാരിസണും പ്രഷറും നിമിത്തം തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നതിൽ നിന്നൊക്കെ പുറകോട്ട് മാറി കർത്താവിൻ്റെ വചനത്തോട് ചേർന്ന് കർത്താവിൻ്റെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക. ഒരുപാട് പേര് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, മൈൻഡ് your business. കർത്താവാണ് എന്നെ വഴി നടത്തുന്നത്. സങ്കീർത്തനം ഇരുപത്തിമൂന്നൊക്കെ വായിക്കുക. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നമ്മളെന്താ കാണുന്നത്? കർത്താവാണെന്ന് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പം കർത്താവ് ആണ് നമ്മുടെ ഇടയൻ, നമ്മളെ വഴി നടത്തുന്നവൻ, ക്രൂശിൽ നമുക്കായി സകലതും പൂർത്തീകരിച്ചവൻ. അവൻ വഴി നടത്തും, വഴി തുറക്കും, അനുഗ്രഹിക്കും. ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്കും എനിക്കും വേണ്ടി സകലതും പൂർത്തീകരിച്ചവന് വഴി തുറക്കുവാൻ കഴിയുകയില്ലേ? അവൻ തുറക്കുക തന്നെ ചെയ്യും. യെശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നമ്മൾ കാണുന്നു, അവനൊരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കുവാൻ കഴിയുകയില്ല. നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിന്റെ ആ നന്മകൾ വെളിപ്പെട്ടിരിക്കും കേട്ടോ. God bless you.